അഞ്ച് വർഷം മുൻപ് പട്ടാമ്പിയിൽ നടന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തോടുകൂടി സി പി ഐ രണ്ടായി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം save C P I എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം സി പി ഐയിൽ നിന്ന് പോവുകയും ഒരു പ്രത്യേക ഒരു പാർട്ടിക്ക് സമാനമായ രൂപത്തിൽ പ്രവർത്തിക്കുകയാണ്. അവർ തെരഞ്ഞെടുപ്പ് നിലപാട് പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ save C P I എന്നാണ് നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ പേര്. അതിന് എല്ലാ ഘടകങ്ങളും ഉണ്ട്. ഈ ഇലക്ഷനിൽ നിങ്ങളുടെ ഒരു നിലപാട് എന്താണ്?
ഈ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിൽ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിലായി save C P I മത്സരിക്കണമെന്നാണ് നമ്മളെ ഡി സിയും ഡി സി എക്സിക്യൂട്ടീവും തീരുമാനിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ആ ഇരുപത്തിമൂന്ന് എന്നുള്ളത് ഇരുപത്തിനാല് പഞ്ചായത്തുകളിൽ ഇപ്പോൾ save C P I മത്സരിക്കും. അതിൽ ഒരു പഞ്ചായത്തിൽ ഒന്നിൽ കൂടുതൽ വാർഡിൽ മത്സരിക്കുന്നുണ്ട്, ഒരു ബ്ലോക്കിൽ ഒന്നിൽ കൂടുതൽ വാർഡുകളിലേക്ക് ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്, ഒരു ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മത്സര രംഗത്തുള്ള ആളുകളെ ഒരുക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള വാർഡ് തലത്തിലുള്ള കൺവെൻഷനുകളും അതുപോലെ തെരഞ്ഞെടുപ്പിന് പ്രാഥമികമായി ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കും. ആ അതിൽ പ്രധാനപ്പെട്ട നമുക്കറിയാവുന്നതാണ് വോട്ടർമാരെ ചേർക്കുക എന്നുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾക്ക് സീറ്റ് വേണം എന്ന് പറഞ്ഞു വരുന്ന പല രാഷ്ട്രീയ പാർട്ടികളും ഞങ്ങൾ ഈ നാട്ടിൻപുറത്ത് കാണുന്നത് ഒരു വോട്ടർമാരെ പോലും ചേർക്കാതെ സീറ്റിൻ്റെ സമയമാകുമ്പോൾ വിത്തും കോക്കോട്ടും എന്ന് പറഞ്ഞ് പാറിപ്പറന്ന് വരുന്ന പക്ഷിയെ പോലെയുള്ള നിലപാടുകൾ ചില രാഷ്ട്രീയ പാർട്ടികളെ കാണാറുണ്ട്. എന്നാൽ അതൊന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ മത്സരിക്കണം, അല്ലെങ്കിൽ നമ്മൾക്ക് ശേഷിയുണ്ട് save സി പി ഐക്ക് എന്ന് കരുതുന്ന മുഴുവൻ സ്ഥലത്തും പരമാവധി വോട്ടർമാരെ ചേർത്ത് അതിൻ്റെ ഫൈനൽ ലിസ്റ്റ് വരെ പ്രസിദ്ധീകരിച്ച് അതിൽ വോട്ടുണ്ട് എന്ന് ഉറപ്പാക്കിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്.
ഏത് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കാണ് മത്സരിക്കുന്നത്?
ജില്ലാ പഞ്ചായത്ത് ഒന്നിൽ കൂടുതൽ ഡിവിഷനുകൾ ഞങ്ങളുടെ പരിഗണനയിലുണ്ട്. ഏറ്റവും പ്രധാനമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അട്ടപ്പാടി കേന്ദ്രീകരിച്ചുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷനാണ്. ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇപ്പോൾ സംഘടനാപരമായി ഞങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു.
ഇപ്പോൾ നിങ്ങൾ സി പി ഐയോടാണ് വലിയ വിയോജിപ്പുള്ളത്. മറ്റ് ഇപ്പോൾ യു ഡി എഫിൻ്റെ സംവിധാനമുണ്ട്. യു ഡി എഫുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സഹകരിക്കുമോ? ഇല്ലെങ്കിൽ എൽ ഡി എഫിൽ തന്നെയുള്ള സി പി എം ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷി മറ്റ് പാർട്ടികളുമായിട്ട് സഹകരിക്കുമോ?
CPI എന്ന് പറയുന്ന പാർട്ടിയെ വളരെയേറെ ബഹുമാനത്തോടു കൂടി കണ്ടിരുന്നവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതവും ജീവനും പല സന്ദർഭങ്ങളിൽ, അത് സമരങ്ങളിലായാലും വേണ്ടില്ല, പ്രതിഷേധങ്ങളിലും പ്രക്ഷോഭങ്ങളിലൊക്കെ ആ പാർട്ടിക്ക് വേണ്ടി സമർപ്പിച്ചവരാണ്. എന്നാൽ ഇന്ന് ആ പാർട്ടി ഒരു പാർട്ടിയല്ലാതായി മാറി. ഇന്ന് ചില ആളുകളുടെ കയ്യിലുള്ള ഒരു ഉപകരണമായി പ്രസ്ഥാനത്തെ മാറ്റി ആ ഉപകരണം കൊണ്ട് അവർക്ക് സാമ്പത്തികമായിട്ടുള്ള ലാഭത്തിന് വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ട് ആ പാർട്ടിയെക്കുറിച്ച് ഞങ്ങളുടെ ആരെയും മനസ്സിലിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അതെന്ന രൂപത്തിലുള്ള ധാരണ ഞങ്ങളിലില്ല. അത് ഞങ്ങളുടെ അനുഭവങ്ങളാണ് ഞങ്ങളെ അത്തരം ഒരു ധാരണയിലേക്ക് എത്തിച്ചത്. സ്വാഭാവികമായി ഞങ്ങളോട് എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട കക്ഷിയായ കക്ഷിയുടെ നേതാക്കന്മാർ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, യു ഡി എഫിൻ്റെ കക്ഷികൾ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ വർഗീയ ഫാസിസ്റ്റ് സമീപനങ്ങളും നിലപാടുകളും സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊഴികെ മതേതര കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ടും സംസാരിക്കാനും അതുപോലെ അവർ ഒരു ഐക്യപ്പെട്ടു പോകാനും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിക്കുന്നുണ്ട്. ആ നിലവാരത്തിൽ വിവിധ തലങ്ങളിലുള്ള ചർച്ചകൾ ഇപ്പോഴും തുടർന്നു വരികയാണ്.
ഈ എൽ ഡി എഫിൻ്റെ ഭാഗമായി മാറുകയാണെങ്കിൽ, അല്ലെങ്കിൽ സി പി എമ്മുമായി സഹകരിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള സി പി ഐക്കാർ സ്വാഭാവികമായിട്ടും അങ്ങനൊരു പ്രശ്നം വരാനുള്ള സാധ്യതയില്ലേ?
അത് നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. save CPI ഉള്ള പഞ്ചായത്തുകളിൽ save CPI ആണ് പ്രധാനപ്പെട്ട communist party. C P I save C P I എന്ന് എടുത്തു കഴിഞ്ഞാൽ save CPI പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളിലെ പ്രധാനപ്പെട്ട പാർട്ടി ഞങ്ങളാണ്, save CPI ആണ്. അതുകൊണ്ടാണ്
അതായത് സി പി എമ്മിന് ഈ സി പി ഐയേക്കാൾ കൂടെ കൂട്ടുന്നതിനേക്കാൾ അവർക്ക് തെരഞ്ഞെടുപ്പിൽ ലാഭം കിട്ടുക നിങ്ങളെ കൂടെ കൂട്ടുമ്പോഴായിരിക്കും.
തീർച്ചയായിട്ടും അതാണ് ആ ഒരു കാഴ്ചപ്പാട് കണ്ടുകൊണ്ടാണല്ലോ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി ഞങ്ങളുമായി സംസാരിക്കാൻ തയ്യാറാകുന്നത്. അല്ലെങ്കിൽ ആ സംസാരത്തിൻ്റെ പ്രശ്നമില്ലല്ലോ. അവർക്ക് ആരെ കൂട്ടിയാൽ ഗുണം ലഭിക്കും എന്ന് അവർ ആലോചിച്ചു. ആ ആലോചനയുടെ ഭാഗമായി ഞങ്ങൾ വിവിധ പഞ്ചായത്തുകളുടെ സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന് ഈ ജില്ലാ ഈ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വമൊക്കെ ആയിട്ട് സംസാരം നടന്നോ?
അല്ല, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസാരം ജില്ലാ നേതൃത്വമായിട്ട് നടന്നിട്ടില്ല, പ്രാദേശിക തലത്തിലാണ്, അതുപോലെ ഏരിയ നേതൃത്വത്തിലാണ് ആ സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മണ്ണാർക്കാട് നടന്നിട്ടുണ്ട്, പട്ടാമ്പിയിൽ നടന്നിട്ടുണ്ട്, കുഴൽമന്ദം നടന്നിട്ടുണ്ട്, ആലത്തൂരും തരൂരും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ആ സംസാരങ്ങൾ നടന്നിട്ടുണ്ട്.
നിങ്ങൾ വിജയിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ ഈ സി പി ഐ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തുക എന്നതുകൂടി നിങ്ങൾ ഈ അവർ മത്സരിക്കുന്ന സ്ഥലത്ത് ഒരു പ്രധാന അജണ്ടയായിട്ട് ഏറ്റെടുക്കുന്നുണ്ടോ?
രാഷ്ട്രീയപരമായി ഈ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു സംവിധാനമാണ് നിങ്ങളിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ആ പാർട്ടി. അതുകൊണ്ട് അവർ ജയിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും പാലക്കാട് ജില്ലയിലെങ്കിലും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഞങ്ങളായിട്ട് അവരെ തോൽപ്പിക്കേണ്ടി വരില്ല, ജനം അവരെ കൈകാര്യം ചെയ്തോളും. അവരെ നിലപാടുകൾക്കൊരു സുതാര്യതയില്ല. പറഞ്ഞ വാക്ക് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥതയുമില്ലാത്ത നിലപാട് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് പി എം ശ്രീയിലെ അവസാനത്തെ സംഭവങ്ങൾ നമ്മളോട് സൂചിപ്പിക്കുന്നത്.
എന്നാലും അട്ടപ്പാടി, മണ്ണാർക്കാട്, കൂടാതെ പട്ടാമ്പി മേഖലയിൽ പല പഞ്ചായത്തുകളിലും save സി പി ഐക്ക് നിരവധി പ്രവർത്തകർ ഉണ്ട്. അത് സി പി എമ്മുമായി തന്നെ save CPI ഈ സഹകരിക്കാൻ തയ്യാറായാൽ അവിടെ സി പി ഐയുടെ ഒരു നിലപാട് എന്തായിരിക്കും എന്നുള്ളത് കൂടി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.